നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം പ്രധാന വാർത്തകൾ. പുതുക്കാട് നടന്ന നവജാത ശിശുക്കളുടെ കൊലപാതകം, മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. വരാക്കര താത്രിക്കുളത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഞാറ്റുവേല മഹോത്സവം നടക്കുന്ന ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനത്ത് ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. ഇറിഗേഷൻ വകുപ്പിനെതിരെ ശക്തമായ സമര നടപടികൾക്ക് ഒരുങ്ങി പുല്ലഴി കോൾ കർഷക സംഘം. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. മേലൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്ത്ര വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി അറിയാം. പുതുക്കാട് നടന്ന നവജാത ശിശുക്കളുടെ കൊലപാതകം, മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. പുതുക്കാട് മാതാവ് കൊലപ്പെടുത്തിയ നവജാത ശിശുക്കളുടെ മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. അസ്ഥികൾ ഫോറൻസിക് പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയക്കും. പ്രതി ഭവിൻ സ്റ്റേഷനിലെത്തിച്ച അസ്ഥികളും ഇരുവരുടെയും വീടുകളിൽ നിന്ന് ഫോറൻസിക് സംഘം ശേഖരിച്ച അസ്ഥികളുമാകും പോസ്റ്റ്മോർട്ടം ചെയ്യുക. കൊല്ലപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങളുടെയും അസ്ഥികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് DNA പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ ലാബിലേക്ക് മൃതദേഹ അവശിഷ്ടങ്ങൾ അയക്കും. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട കോടതിയിൽ ഹാജരാക്കിയ അനീഷയെയും ഭവിനെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പ്രതികളുടെ കസ്റ്റഡി അപേക്ഷ 2 ദിവസത്തിനകം സമർപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചു. 2021-ൽ നടന്ന ആദ്യ കുഞ്ഞിന്റെ കൊലപാതകത്തിലാണ് വെള്ളിക്കുളങ്ങരയിലെ അനീഷയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തിയത്. ആമ്പല്ലൂരിലെ ഭവിന്റെ വീട്ടിലാണ് 2024-ൽ കൊല്ലപ്പെട്ട രണ്ടാമത്തെ കുഞ്ഞിന്റെ അസ്ഥിഭാഗങ്ങൾക്കായി പരിശോധന നടത്തിയത്. പ്രതികളുടെ കുറ്റസമ്മതം മൊഴികൾക്കപ്പുറം ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. വരാക്കര താത്രിക്കുളത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചേർപ്പൂക്കാരൻ വീട്ടിൽ ദേവന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ചൊവ്വാഴ്ച രാവിലെ ഇടിഞ്ഞു താഴ്ന്നത്. വീടിന്റെ തറയോട് ചേർന്നാണ് സംഭവം. കിണർ ഇടിഞ്ഞത് വീടിന് ചെറിയ തോതിൽ അപകട ഭീഷണിയുമുണ്ട്.
ഞാറ്റുവേല മഹോത്സവം നടക്കുന്ന ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനത്ത് ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ശുചിമുറി മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്തു. ജൂൺ 27 നഗരസഭ നേരിട്ട് സംഘടിപ്പിക്കുന്ന ഞാറ്റുവേല മഹോത്സവവും മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ടൗൺ ഹാളിൽ നിന്ന് മാറ്റി ഇത്തവണ നഗരസഭാ മൈതാനത്താണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കനത്ത മഴയത്ത് മൈതാനത്ത് പന്തൽ സൗകര്യമൊരുക്കുന്നതിനായി വാഹനങ്ങളും മറ്റുമിറക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മൈതാനത്ത് നഗരസഭാ ശുചിമുറി മാലിന്യം തള്ളുന്നതിനെതിരായും പ്രതിഷേധമുയർന്നത്. ഞാറ്റുവേലയ്ക്കെത്തുന്നവർക്കും സ്റ്റാൾ ജീവനക്കാർക്കുമായി പോർട്ടബിൾ ശുചിമുറികളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളുന്നതിനായാണ് മൈതാനത്തിന്റെ പടിഞ്ഞാറേ ഭാഗത്തായി സംവിധാനമൊരുക്കിയിരിക്കുന്നത്. ഇത് ടെന്റ് ഉപയോഗിച്ച് മറച്ചിട്ടുമുണ്ട്. കായിക വിനോദങ്ങൾക്കായി ഉപയോഗിക്കുന്ന മൈതാനം നഗരസഭ തന്നെ നശിപ്പിക്കുകയാണെന്നാണ് വ്യാപകമായ ആക്ഷേപം. ഇറിഗേഷൻ വകുപ്പിനെതിരെ ശക്തമായ സമര പരിപാടികൾക്കൊരുങ്ങി പുല്ലഴി കോൾ കർഷക സംഘം. തൃശൂർ പുല്ലഴി ചെറിയ പാലത്തിൽ അടിഞ്ഞുകൂടിയ ചണ്ടിയും കുളവാഴകളും നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. സബ് കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പു പാലിച്ചില്ല. പുല്ലഴി KLDC കനാലിലെ ചെറിയ പാലത്തിന്റെ തൂണുകളിൽ ചണ്ടിയും കുളവാഴകളും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ട് മാസങ്ങളായെങ്കിലും ഇറിഗേഷൻ വകുപ്പ് അധികൃതർ കണ്ടഭാവം പോലും നടിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ കനാൽ ബണ്ടുകൾ തകർന്ന് കോൾപ്പാടത്തേക്ക് വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ പ്രതിഷേധിച്ച് പുല്ലഴി കോൾ കർഷകരുടെ നേതൃത്വത്തിൽ ചെമ്പൂക്കാവിലെ മേജർ ഇറിഗേഷൻ ഓഫീസ് ഉപരോധിച്ചു. പ്രശ്നത്തിൽ ജില്ലാ ഭരണകൂടം ഇടപെട്ടതോടെ തൊട്ടടുത്ത ദിവസം തന്നെ സബ് കളക്ടർ അഖിൽ വി മേനോൻ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തു. ഈ യോഗത്തിലാണ് ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ 5 ദിവസത്തിനുള്ളിൽ ചണ്ടിയും കുളവാഴകളും ഡ്രഡ്ജർ ഉപയോഗിച്ച് നീക്കം ചെയ്യുമെന്ന് ഉറപ്പു നൽകിയത്. എന്നാൽ യോഗം കഴിഞ്ഞ് 10 ദിവസമായിട്ടും കനാലിലെ കുളവാഴകൾ നീക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഇറിഗേഷൻ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ ദുരിതമനുഭവിച്ചാലും തങ്ങൾക്കൊന്നുമില്ല, സർക്കാർ കാര്യം മുറ പോലെയെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്.
വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വിദ്യാർത്ഥികൾക്കായി ലഹരിക്കെതിരെയുള്ള ജാഗ്രത വളർത്തുകയാണ് ദിനാചരണത്തിന്റെ പ്രധാന ഉദ്ദേശം. സ്കൂൾ മാനേജർ MI സുരേഷിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം വരന്തരപ്പള്ളി SI KK Biju നിർവഹിച്ചു. കുട്ടികളോടും അധ്യാപകരോടും സംസാരിച്ച SI ലഹരി സാധനങ്ങളുടെ ദൂഷ്യഫലങ്ങൾ വിശദമായി അവതരിപ്പിച്ചു. ഭാവി തലമുറയെ രക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശം അദ്ദേഹം പങ്കുവച്ചു. Kallur cooperative society president Rosal Raj KS, school secretary MM Sukumaran, treasurer PV Vineesh, vice chairman TB Radhakrishnan, principal Smitha PD, vice principal Divya M, headmistress Sujatha OU, SWC president PV Shiju, മറ്റ് മാനേജ്മെന്റ് മെമ്പേഴ്സ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പള്ളിക്കുന്ന്, വരന്തരപ്പള്ളി, ആലങ്ങാട്, മാവിൻചുവട്, മണ്ണംപേട്ട, കാളക്കല്ല് എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലായി ടാബ്ലോ, ഫ്ലാഷ് മോബ് എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. മേലൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്താ വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Retired senior drug inspector Vanaja VA വിദ്യാർത്ഥികൾക്കായി ക്ലാസ് നയിച്ചു. സേവാഭാരതി അംഗങ്ങൾ വിദ്യാർത്ഥികൾക്കായി വിവേകാനന്ദ സ്വാമികളുടെ ചിക്കാഗോ പ്രസംഗങ്ങൾ, വ്യക്തിവികസനം എന്നീ പുസ്തകങ്ങൾ നൽകി. പ്രധാന അധ്യാപിക റോഷ്നി CMA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സേവാഭാരതി സെക്രട്ടറി രേഷ്മ പ്രീജേഷ്, ജോയിന്റ് സെക്രട്ടറി ധന്യ രാജേഷ്, വിദ്യാഭ്യാസ കൺവീനർ ദിവ്യ സുബീഷ്, കമ്മിറ്റി അംഗം സത്യൻ PV, വിദ്യാലയ ക്ഷേമ സമിതി പ്രസിഡന്റ് മനോജ് PM, അധ്യാപികമാരായ നീതു CM, Mini CC, Anagha Balan, Winnie Krishna, Aswathy KR, Suvarna PS, Annette Varghese, Nisha PV, Shamitha Thankappan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 105 രൂപ കൂടി. ഗ്രാമിന് 9020 രൂപ, പവന് 72,120 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കാട് നടന്ന നവജാത ശിശുക്കളുടെ കൊലപാതകം. മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. വരാക്കര താത്രിക്കുളത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഞാറ്റുവേല മഹോത്സവം നടക്കുന്ന ഇരിങ്ങാലക്കുട നഗരസഭാ മൈതാനത്ത് ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. ഇറിഗേഷൻ വകുപ്പിനെതിരെ ശക്തമായ സമര നടപടികൾക്ക് ഒരുങ്ങി പുല്ലഴി കോൾ കർഷക സംഘം. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. മേലൂർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ധർമ്മശാസ്ത്ര വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനഃസംപ്രേഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. ഇതോടെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.